ഇതിനായിട്ട് നമ്മളിതാ കോട്ടൻ്റെ തുണിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. മെയിനായിട്ടുള്ള തുണി 2 പീസും അതുപോലെ ലൈനിങ്ങിനായിട്ടുള്ള തുണി 2 പീസും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്പോഞ്ച് ഷീറ്റില്ലേ, അതാണ് 2 പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ, സ്ക്വയർ ഷേപ്പിൽ. ഇനി നമ്മളെടുത്ത തുണിയുടെ നീളവും വീതിയും ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത തുണിയുടെ മെയിനായിട്ടുള്ള തുണി ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ നല്ല വശം ബാക്കിലേക്ക് എന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്ക് സൈഡിലേക്കായിട്ട് സ്പോഞ്ച് ഷീറ്റ് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് ലൈനിങ്ങിൻ്റെ തുണി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് നാലരിക് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ ഉൾഭാഗത്തും ഇതുപോലെ ലൈന് ലൈന് പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ദാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതാ ഇതുപോലെയാണ് കേട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് റൗണ്ട് ഷേപ്പിലുള്ള ഒരു പ്ലേറ്റ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുക്കുക. ആ ഒരു പ്ലേറ്റിൻ്റെ റൗണ്ട് ഷേപ്പിൽ നമ്മൾ തുണിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പ്ലേറ്റ് എടുത്ത് മാറ്റിയിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഷേപ്പിൽ തന്നെ തുണിയൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ 2 പീസ് തുണിയും റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഒരു പീസ് മാറ്റി വെച്ചിട്ട് ഈ ഒരു പീസിൽ ഏതെങ്കിലും സൈഡിലായിട്ട് ഒരു മാർക്കിംഗ് കൊടുക്കാം. നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്ത് നിന്ന് ഈ റൗണ്ട് ഷേപ്പിൻ്റെ അളവ് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ ഈ റൗണ്ട് ഷേപ്പിൻ്റെ അളവ് നമുക്ക് കിട്ടിയിട്ടുള്ളത് 31.5 ഇഞ്ചാണ്. ആ ഒരു അളവിലാണ് നമ്മളിതാ നീളത്തിലൊരു പീസ് തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ തുണിയുടെ ബാക്കിലായിട്ട് നമ്മൾ സ്പോഞ്ച് ഷീറ്റും ലൈനിങ്ങിൻ്റെ തുണി വെച്ചിട്ട് നാലരിക് ഭാഗവും ഉൾഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഒരു സൈഡിൽ നിന്നായിട്ട് 1.5 ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. നീളത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ 2 പീസ് തുണിയും നമുക്ക് നല്ല വശത്തേക്കായിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഈ തുണിയുടെ അതേ നീളത്തിൽ തന്നെ സിബ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സിബിലേക്ക് നമ്മൾ റണ്ണർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പീസ് തുണിയുടെ മുകളിലേക്കായിട്ട് സിബിൻ്റെ നല്ല വശത ഇതുപോലെ അരികിലൂടെ ചേർത്ത് വെച്ച് കൊടുക്കുക. മാർക്ക് ചെയ്യുന്ന രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. മോൾ ഭാഗത്തൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സിബിൻ്റെ അടുത്തൊരു അരിക് ഭാഗം അടുത്തൊരു പീസ് തുണിയുടെ മുകളിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. രണ്ടിൻ്റെ അരിക് ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിതാ ഈ ഒരു രീതിക്കാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളിതാ സിബ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്ത അരിക് ഭാഗം ബാക്കിലേക്ക് മടക്കിയിട്ട് നല്ല വശത്തൂടെ പതിച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം വേറൊരു പീസ് തുണിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ സ്പോഞ്ച് ഷീറ്റും ലൈനിങ്ങിൻ്റെ തുണിയും വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തതാണ്. ഇതിൻ്റെ അളവ് ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഇനി നമുക്ക് സിബ് സ്റ്റിച്ച് ചെയ്തെടുത്ത തുണിയുടെ ഒരു സൈഡിലേക്കായിട്ട് നമ്മൾ എടുത്ത ആ ഒരു പീസ് തുണി ഇതുപോലെ വെച്ച് കൊടുക്കുക. അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പീസ് തുണി എടുത്തിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മളിതാ ഈ ഒരു രീതിക്കൊന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്തിരുന്ന ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. അതുകൂടാതെ സിബ് സ്റ്റിച്ച് ചെയ്തെടുത്ത തുണി എടുത്തിട്ടുണ്ട്. സിബ് സ്റ്റിച്ച് ചെയ്തെടുത്ത തുണിയും റൗണ്ട് പീസിൻ്റെ തുണിയുടെ അരിക് ഭാഗങ്ങൾ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് റൗണ്ടിലൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് ഇത്രയും ഭാഗം ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗം ഒന്ന് വിട്ടിട്ടാണ് ഉള്ളത് കേട്ടോ. ആദ്യം നമുക്ക് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ള അത്രയും ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗത്തുള്ള രണ്ട് സൈഡിൽ നിന്നും തുണി ഇതുപോലെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് എത്രയാണോ നമുക്ക് ആവശ്യം അത്രയും ഭാഗം ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തായിട്ടൊന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് താഴത്തെ ഭാഗവും സ്റ്റിച്ച് ചെയ്യാം. നമ്മളിതാ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ റൗണ്ടിലുള്ള അടുത്തൊരു പീസ് തുണിയാണ് എടുക്കുന്നത്. അതിൻ്റെ നല്ല വശം ഉള്ളിലേക്ക് എന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് തുണിയുടെ അരിക് ഭാഗങ്ങൾ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് റൗണ്ടിലൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മളിതാ ഫുള്ളായിട്ട് തന്നെ റൗണ്ടിൽ ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അരികിലൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോസ് പീസുകളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നമ്മൾ സൈഡ് ഭാഗത്ത് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ ഈ രണ്ട് അരിക് ഭാഗങ്ങളും നമുക്ക് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ നമ്മളിതാ ഈ ഒരു രീതിക്കാണ് നമ്മൾ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ദാ ഇതുപോലെ രണ്ട് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് ഓപ്പൺ ആക്കിയിട്ട് bag നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത് റൊട്ടി ബാഗാണ്. നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് വീടുകളിൽ എല്ലാവരും തന്നെ ഈ ഒരു ബാഗാണ് കേട്ടോ ഉപയോഗിക്കുക. നമ്മുടെ നാട്ടിലൊക്കെ റൊട്ടി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചൂടോട് കൂടി തന്നെ ഏതെങ്കിലും പാത്രത്തിൽ അടച്ചു വെക്കുമ്പോൾ ഈർപ്പം തട്ടിയിട്ട് ചപ്പാത്തി കേടായി പോവാറുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിൽ ഇതാ ഇതുപോലൊരു bag ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ നമ്മൾ യാത്ര പോണ സമയത്ത് ചപ്പാത്തിയൊക്കെ കയ്യിൽ കരുതണമെങ്കിൽ അത്യാവശ്യം സോഫ്റ്റായിട്ടും ചൂടായിട്ടൊക്കെ ഇരുന്നോളും, അതുപോലെ കേടാവൂല്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.